നമസ്കാരം, വെനീസ് ടൂർണമെന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മാഹീൻ എന്ന യൂട്യൂബർ എവിടെ? മാഹീൻ എന്ത് സംഭവിച്ചു? മാഹീൻ ജൂതന്മാരുടെ പട്ടാളക്കാരുടെ പിടിയിലാണോ, അതോ മാഹീൻ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന എന്ന് ചില വർഗീയവാദികൾ പറയുന്ന അവരുടെ പിടിയിലാണോ? ഇതിനൊക്കെ ഉള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവുമായിട്ടാണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാണ്ട് പതിനഞ്ച് ദിവസമായിട്ട് മാഹീൻ എന്ന് പറയുന്ന യൂട്യൂബർ അദ്ദേഹത്തിന്റെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ വീഡിയോസുകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. മാഹീൻ ഇസ്രയേൽ ചെന്ന് ഇറങ്ങിയ ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം മാഹീൻ ഇസ്രയേലിന്റെ ചില വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. അതിലേറ്റവും ശ്രദ്ധ നേടിയ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ജൂത ചട്ടി എന്ന് പറയുന്ന ഒരു തംബ്ലൈനോട് കൂടിയുള്ള ഒരു വീഡിയോ ആയിരുന്നു. സത്യത്തിൽ മാഹീൻ ഇസ്രയേലിലെ ഒരു മാർക്കറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഈ ജൂത ജഡ്ഡികൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതായത് I love Jewish, I love Israel, I love Jewish ladies എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ജഡ്ഡികൾ മാത്രമുള്ള ഒരു ഒരു കട. ഇങ്ങനെ സത്യത്തിൽ പല രാജ്യങ്ങളിൽ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രികളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിലുള്ള സ്ത്രീകളായിക്കോട്ടെ അല്ലെങ്കിൽ പുരുഷന്മാരായിക്കോട്ടെ അവരവരുടെ ഫ്ലാഗ് വരെ ഷഡ്ഡി തയ്ച്ചിടും. കാരണം അത്രത്തോളം വിലയെ അവർ ആ രാജ്യത്തിന്റെ ഫ്ലാഗിന് പോലും കൊടുക്കുന്നുള്ളൂ. പക്ഷെ അത് മറിച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളോ പോക്കൃത്തരങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ശിക്ഷ കിട്ടും. കാരണം നമ്മളെല്ലാം വളരെ പവിത്രമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഫ്ലാഗിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ അത്രത്തോളം വിലയെ ഈ പറയുന്ന ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ജൂത ജഡ്ഡികൾ ഇങ്ങനെ ഈ മാഹിൻ എന്ന് പറയുന്ന വ്ളോഗർ ഇങ്ങനെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്ക് ചില കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മലയാളികളായിട്ടുള്ള ചില ജൂതന്മാർക്ക് കുരുപൊട്ടി. അതായത് നമ്മുടെ ഒരു ബ്ലോഗർ ഒരുത്തനുണ്ട്, അവരെ പേര് ബോബിന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്, ഒരു വേട്ടാവളിയൻ അവൻ. അതോടൊപ്പം തന്നെ നമ്മുടെ ജെറുസലേം വാണമായിട്ടുള്ള ഈ ജെറുസലേം അമ്മായി. അപ്പൊ ഇവർക്കൊക്കെ ഈ ജൂത ചട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുരുപൊട്ടി എന്ന് മാത്രമല്ല, അങ്ങനെ പറയാൻ പാടില്ല, കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തെറ്റാണെന്നാ പറഞ്ഞ. അപ്പൊ ഇങ്ങനെ എഴുതി തൂക്കിയിടുന്നതിനൊരു കുഴപ്പമില്ല. മാഹീൻ ബ്ലോഗർ അതെടുത്തിട്ട് കാണിച്ചതാണ് ഇപ്പൊ പ്രശ്നം. അപ്പം ഈ ബ്ലോഗർ എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയൻ വന്നിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്ക്. അതിനകത്ത് അവൻ ചോദിക്കുന്നത്, മക്കത്തോ മദീനയിലോ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ജഡ്ഡികൾ കണ്ടാൽ നീ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമോ? അല്ലെങ്കിൽ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ജഡ്ഡികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ചെയ്യുമോ? സത്യത്തിൽ എനിക്ക് ആ പൊട്ടനോട്, ആ വേട്ടാവളിയനോട് പറയാനുള്ളത്, വസ്ത്രത്തിന്റെ അടിയിലിടേണ്ട സാധനമൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് അതിനകത്ത് I love Israel അല്ലെങ്കിൽ I love ജൂതസ് അല്ലെങ്കിൽ I love ജൂത ലേഡി എന്നൊക്കെ എഴുതി വെക്കുന്നത് പോലെ ഇതുപോലെ ഇതുപോലുള്ള രാജ്യങ്ങളിൽ അത്രയ്ക്ക് വിവരമില്ലാത്തവരല്ല എന്ന് നീ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. കാരണം നീ ഇപ്പം ഇസ്രായേലിൽ പോയത് കൊണ്ട് ജൂതന്മാരുടെ ജഡ്ഡി ഇട്ടാലേ നിനക്ക് കാര്യങ്ങൾ നടക്കത്തുള്ളൂ, ആ അമ്മായിക്കും ജൂതന്റെ ചട്ടി ഇട്ടാലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പൊ ആ ജഡ്ഡി പോലും ഊരാനായിട്ടുള്ള സമയം ഇപ്പൊ അവർ ജൂതിസ്റ്റ് കൊടുക്കുന്നില്ലെന്നാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഈ പറയുന്ന മാഹീൻ മുങ്ങി അല്ലെങ്കിൽ മാഹീനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു മാധ്യമമായിട്ടുള്ള നമ്മുടെ ചലം ചാലനകത്തൊരു വാർത്ത വന്നു, മാഹീനെ ഇസ്രയേലിൽ പൊക്കി. കാരണം അവിടെ പോയി മറ്റേ തോന്നിയാസം കാണിച്ചുകൊണ്ട് മാഹീനെ പൊക്കി, മാഹീൻ എവിടാന്ന് അറിയത്തില്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്ന തരത്തിലൊരു വാർത്ത നമ്മുടെ ചലം ചാനലിനകത്ത് കൊടുത്തിരുന്നു. സത്യത്തിൽ ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ സംസാരിക്കാൻ ഭയങ്കര നാവാ.
എന്താണെങ്കിലും ആ നാവിനെയൊക്കെ അടിച്ചൊതുക്കി മറ്റേ ജൂത ചട്ടിക്കകത്ത് തന്നെ തിരികെ കയറ്റി നമ്മുടെ മാഹിൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വിശദമായിട്ട് മാഹിൻ അവിടുത്തെ കാര്യങ്ങൾ അങ്ങോട്ട് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് നോക്കാം.
ഹലോ നമസ്കാരം. ഞാൻ ആക്ച്വലി കുറേ ദിവസമായിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. എല്ലാം ഞാൻ തുടക്കം മുതലേ പറയാം. ഞാനിപ്പോൾ ഒരു വീഡിയോ വന്നത് ഒരു റോസ്റ്റ് വീഡിയോ, റിയാക്ഷൻ വീഡിയോ ഒന്നും അല്ല. അങ്ങനത്തെ വീഡിയോകളൊന്നും ഞാൻ ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇന്നലെ പെട്ടെന്ന് ചെയ്ത് ഒരു വീഡിയോ ഞാൻ ചെയ്തു.
ഇവൻ എരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് അവന്റെ പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോൾ നമ്മുടെ വെസ്റ്റേൺ വാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹിനെ കണ്ടാൽ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ വാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു ചേച്ചി എന്നെ കരണത്തടിക്കും എന്നൊക്കെ പറഞ്ഞ്.
സുഡാപ്പിയാണ്, തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല.
ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പല ആളുകളുടെയും കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ, കുറച്ച് പോയിന്റുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ പല ആളുകളും എന്നെക്കുറിച്ച് പറഞ്ഞത് അവരെ തിരിച്ച് പറഞ്ഞ് റോസ്റ്റ് ചെയ്യാനോ അങ്ങനത്തെ ഉള്ള ഒരു രീതിയിലല്ല. ഓക്കെ, മാഹിൻ സുഡാപ്പി തീവ്രവാദി, ഈ വാക്കുകളൊക്കെയാണ് പല ആളുകളും ഇപ്പം എന്നെ അഭിസംബോധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ചില ആളുകൾ അത് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത് അവർ എന്നെ മിസ്അണ്ടർസ്റ്റുഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാരണത്തിലാണ്. ചില ആളുകൾ എന്താ പറയുക, എങ്ങനെയെങ്കിലും ഇങ്ങനെ വർഗീയപരമായിട്ട് സംസാരിക്കാൻ വേണ്ടി പല ആളുകളും പറയുന്നതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കാം, ഈ വിഷയം തുടങ്ങിയത് ജൂതചട്ടി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഞാൻ ഇസ്രായേലിലെ തെലവീവിലെ മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റിൽ ധാരാളം ഇങ്ങനെ ചട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ I love Jewish boys, I love Jewish girls, I love Jews എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ചട്ടികൾ. അതായത് ഞാൻ ജൂവിനെ പ്രണയിക്കുന്നു, ഞാൻ ജൂത പെണ്ണിനെ പ്രണയിക്കുന്നു, ഞാൻ യഹൂദ ആണിനെ പ്രണയിക്കുന്നു എന്ന് എഴുതിയ ഇംഗ്ലീഷിൽ എഴുതിയ ചട്ടികളാക്കുന്നു. അപ്പോൾ ഞാൻ അത് സ്വാഭാവികമായിട്ടും അത് വീഡിയോ എടുത്തു, അതെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ എന്താ പറയുക, തമ്നയിൽ ആ പിക്ചർ എടുത്തിട്ട് ജൂത ചട്ടി എന്ന് മെൻഷൻ ചെയ്ത് ഞാൻ എന്താ പറയുക അതിലിട്ടു. പിന്നീട് പല ആളുകളും എന്താ പറയുക സോഷ്യൽ മീഡിയ ബുള്ളിംഗ് ആയിട്ട് ഒരു ചേട്ടനാണ് ആക്ച്വലി ആദ്യം തുടങ്ങിയത്, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ. അങ്ങനെ ധാരാളം ബുള്ളിംഗ് ആയി. പിന്നീട് ഞാൻ മെന്റലി അഫക്റ്റ് ആയി. മെന്റലി അഫക്റ്റ് ആയതുകൊണ്ട് പിന്നീട് ഞാൻ കുറേ ദിവസത്തേക്ക് ഓൺലൈനിൽ നിന്ന് മാറി നിന്നു. മാറി നിന്നപ്പോഴാണ് അപ്പോൾ ഒരു ന്യൂസ് വന്നത്.
സാഹസിക സഞ്ചാരങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട മലയാളി ബ്ലോഗർ മാഹിനെ കാണാനില്ല. പലസ്തീൻ അനുകൂല നിലപാടെടുത്തിരുന്ന മാഹിനെ അവസാനമായി കണ്ടത് ഇസ്രയേലിലെന്നാണ് റിപ്പോർട്ടുകൾ.
വിവിധ രാജ്യങ്ങളിലൂടെയുള്ള സാഹസിക യാത്രകളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി മാഹിൻ. ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി രാജ്യങ്ങളാണ് ഈ ചെറുപ്പക്കാരൻ സഞ്ചരിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാഹിനെ പറ്റി അത്ര ശുഭകരമല്ലാത്ത വാർത്തയാണ് സൈബർ ലോകത്ത് നിന്ന് പുറത്തുവരുന്നത്.
ഞാനൊരു രാജ്യത്ത് വന്നു, ആ രാജ്യത്തെ മലയാളികൾ തന്നെ എന്നെ കൊത്തിയിട്ട്, എല്ലാവരും അല്ല, അതിലൊരു ചേട്ടൻ എന്നെ കൊത്തിയിട്ട് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ചേട്ടൻ മുസൽമാൻ എന്നൊക്കെ പറഞ്ഞു, അവൻ തീവ്രവാദിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര മാനസികമായിട്ട് അത് അഫക്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് മുന്നേ ഒരു സ്ഥലത്ത് ഒരു മലയാളി കുറച്ച് പേര് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ മാഹിനെ, നീ മക്കയിൽ പോയാൽ നീ മുസ്ലിം ചട്ടിന്ന് ഇടുമായിരുന്നോ, അല്ലെങ്കിൽ നീ അങ്ങനെ ഇടുമായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചിലപ്പോൾ അങ്ങനെ കണ്ടാൽ ഇടുമായിരുന്നു. അപ്പം ചേച്ചി ആക്ച്വലി പോയിട്ട് മനഃപൂർവ്വം ജൂത ചട്ടി എന്നുള്ള പേരിൽ ഒരു വീഡിയോ ഇട്ടു, അത് എഡിറ്റ് ചെയ്ത് വെച്ചു എന്നാണ് പലരും വിചാരിക്കുന്നത്.
പരിശുദ്ധവും പരിപാവനവുമായ മക്കയും മദീനയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെരുവോരങ്ങളിൽ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഷഡ്ഡിയും മുണ്ടും ഒക്കെ ഉണ്ടാവാം. എന്തേ മക്കയിലെയും മദീനയിലെയും ഷഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തില്ല? അതോ അവിടെ പോയിട്ടില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ശബരിമലയുടെ തെരുവീതികളിലും എരുമേലിയിലുമൊക്കെ പേട്ടതുള്ളനോടൊപ്പം തന്നെ പല കടകളിലും ഇതുപോലെ ഷഡ്ഡിയും മുണ്ടും ഒക്കെ കാണാം. എന്തുകൊണ്ട് ചെയ്തില്ല എരുമേലിയിലെ ശബരിമലയിലെ ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട്?
നീ മക്കയിൽ പോയാൽ നീ അവിടെ ചട്ടികൾ കണ്ടാൽ ചെയ്യുമ്പോൾ മാത്രമല്ല ശബരിമലയിലൊക്കെ പോയാൽ അവിടെ ധാരാളം ചട്ടികളുണ്ടെന്ന് ഒരു മലയാളി ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ I love മുസ്ലിം എന്നുള്ള ചട്ടി കണ്ടാൽ ഞാനത് മുസ്ലിം ചട്ടിന്ന് ഇടും. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് അത് വിഷമായേക്കാം. വിഷമായെന്ന് തോന്നിയാൽ അഫ്കോഴ്സ് ഞാനത് മാറ്റും. അത് ഈവൻ ജൂത ചട്ടി എന്ന് പറയുന്ന സംഭവം വിഷമമായാലും ഞാൻ അത് മാറ്റും, മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് പിന്നെ ജൂതനാമം എഴുതിയ ചട്ടിന്ന് മാറ്റി ആക്കിയത്. അത് ഒരാളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരെ വേദനിക്കുമെന്ന് ആ ചിന്തയിൽ അപ്പം തോന്നിയാൽ ഞാനത് ചെയ്യില്ല, മനസ്സിലായില്ലേ. ഞാൻ ആ ചിത്രം മാറ്റിയില്ല, I love Jewish boys, കാരണം അത് അവിടെ കണ്ട ചിത്രമാണ്. അത് അത് അതുപോലെ എൻ്റെ തമ്മിൽ കിടക്കുന്നുണ്ട്. അത് മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അഫ്ഗാനിസ്ഥാനിൽ എനിക്ക് തോന്നിയ നല്ല കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതേസമയം താലിബാൻ എന്നെ അറ്റാക്ക് ചെയ്തതും താലിബാൻ എൻ്റെ എന്താ പറയുക വിദ്യാഭ്യാസം ബഹിഷ്കരിച്ചതെല്ലാം ഞാൻ അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരുന്നു. അപ്പം ഞാനത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ടാർഗറ്റ് ചെയ്ത് അല്ലെന്നും ഇങ്ങനെ ഞാൻ പല സമയങ്ങളിൽ പല രാജ്യങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നിയ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് മനസ്സിലാക്കിയത് ഞാൻ അതുപോലെ കറക്റ്റ് ചെയ്തു എന്ന് കാട്ടിക്കൂട്ടാനാണ് ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞത്.
ഇസ്രായേൽ വിരുദ്ധത അതിനകത്തുണ്ട്. അതായത് വളരെ മോശമായിട്ട് ഇസ്രായേലിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ മോശമായിട്ട് പറയണം, ആ, നല്ല കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അതുപോലെ പറയണം.
പക്ഷെ ചിലയിടങ്ങളിൽ കുറേ എന്താ പറയുക ഗാർബേജും സംഭവം, യൂറോപ്പിലും നല്ല ക്ലീനും ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്. പക്ഷെ ചിലയിടങ്ങളിൽ കുറച്ച് ഗാർബേജും സംഭവം അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇത്രയും വൃത്തിക്കിടയിൽ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഹോംലെസ് ആയിട്ടുള്ള ആളുകളും ബിയേർഡായിട്ട് ഡ്രഗ് അഡിക്ട്സ് ഒക്കെ കാണുമ്പോൾ അതൊക്കെ ഞാൻ അതുപോലെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി. അപ്പോൾ ഞാനൊരിക്കലും ഈ രാജ്യത്തെ കുറ്റം മാത്രം ഒപ്പിയെടുക്കാൻ വേണ്ടി വന്നില്ല. കുറ്റം മാത്രം ഒപ്പിയെടുക്കാനാണെങ്കിൽ നേരെ ഞാൻ വിട്ടേനെ അങ്ങനെ ബ്ലൂസിലോ അല്ലെങ്കിൽ ജെനിലോ എന്നിട്ട് അവിടെ ആളുകൾ എങ്ങനെ എന്താ പറയുക അവരുടെ നാട്ടിൽ പിച്ചച്ചട്ടിയിൽ കഴിയുന്നു എന്നുള്ള കാര്യം എനിക്ക് നേരെ അവിടെ പോയിട്ട് അത് കാണിക്കാമായിരുന്നു, എന്നാൽ അതാക്കിയത്. അപ്പോൾ ചേട്ടൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
അറിയില്ലേ? ഇത് പച്ചയ്ക്ക് ചോദിക്കേണ്ടി വന്നത് യൂട്യൂബ് വീഡിയോസ് ചെയ്യാം, കുറച്ച് പക്വതയാവാം. നിനക്ക് ആളെ കാണിക്കാനും നിന്റെ ഹിഡൻ അജണ്ടകൾക്ക് വേണ്ടി നീ ഇടുന്ന ക്യാപ്ഷനെ
യൂട്യൂബ് വീഡിയോ ചെയ്യാം, പക്ഷെ പക്വതാവാം. അതാണ് എനിക്ക് ചേട്ടൻ്റെ അടുത്തും ആക്ച്വലി പറയാനുള്ളത്. കാരണം
ഹിച്ചി കിങ് നൊമാദ് എന്നാണ് അവന്റെ യൂട്യൂബിന്റെ പേര്. പറയാമല്ലോ, മുസൽമാനാണ്.
ഒരിക്കലും ചേട്ടൻ പറഞ്ഞു തുടങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് പറയാമല്ലോ മുസൽമാനാണ്, അത് എന്ത് രീതിയിലുള്ള വർഗീയതയാണെന്ന് അല്ല ഒരു വിദ്വേഷമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചേട്ടന് മുസ്ലിങ്ങളോടുള്ള വിശ്വ വിദ്വേഷം കൊണ്ടാണോ ഞാനൊരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് ഇങ്ങനെ തുടങ്ങിയത്, പറയാമല്ലോ മുസൽമാനാണ്. അപ്പോൾ അത് ആക്ച്വലി എന്നെ ഭയങ്കര വലിയ രീതിയിൽ ഹർട്ട് ചെയ്തു. ഞാനൊരു
എന്നില്ലേ?
I, it doesn't make sense, really. It doesn't make sense that some people get offended because for us it doesn't matter.
ആ, അവള് ജൂയിഷാണ്, അവൾക്കിത് പ്രശ്നമായില്ല. അവൾ അവിടെ വഴിയിൽ കണ്ട സാധനമാണ് ഞാൻ കാണിച്ചത്. പക്ഷേ ഇത് ഒഫൻഡ് ആയതെല്ലാം വേറെ ആളുകൾക്കാണ് കേട്ടോ. അവൾക്ക് പ്രശ്നമില്ല. ജൂയിഷുകാർക്ക് ഇല്ലാത്ത പ്രശ്നം മറ്റുള്ള ആളുകൾക്ക് എന്തിനാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായി.
എടാ മണ്ടൻകുണാപ്പി, ബുദ്ധിയില്ലാത്തവനെ, വേട്ടാവളിയാ. അവന്റെ ചോദ്യം കേട്ടില്ലേ? മക്കയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ജഡ്ഡിയെ കുറിച്ചിട്ട് എന്താണ് പറയാത്തത്? ശബരിമലയിലെ ഷഡ്ഡിയെ കുറിച്ചിട്ട്. എടാ, മക്കയിൽ ശബരിമലയിൽ നിന്ന് ഇത്തരത്തിൽ ഇങ്ങനെ ഷഡ്ഡികൾ പ്രദർശിപ്പിക്കലല്ല അവിടുത്തെ ജനങ്ങളുടെ പരിപാടി. അത് പ്രദർശിപ്പിച്ചത് കൊണ്ടാണ് ആ വ്ളോഗർ ആ വീഡിയോ എടുത്തിട്ടത്. അത് അത്രേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് വലിയ രീതിയിലുള്ള കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഈ വർഗീയ നാറികൾ, അതായത് ഇവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇസ്രയേലിൽ പ്രത്യേകിച്ച് വേറെ പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നുമില്ല. കാരണം അവിടെ ഒന്നില്ലെങ്കിൽ ഹോം നേഴ്സായിട്ടോ അല്ലെങ്കിൽ മെയിൽ നേഴ്സായിട്ടോ ആണ് എനിക്ക് ജോലി വരുന്നത്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പിന്നെ തള്ളേനോ തന്തേനെയൊക്കെ പിന്നെ കാഷ്ടവും മൂത്രവും ഒക്കെ കോരലാണ് ഇവന്റെയൊക്കെ പണി. എടാ, അതെങ്കിലും വൃത്തിയും മെനയായിട്ട് നീയൊക്കെ അവിടെ പോയി ചെയ്യും. അല്ലാതെ അവിടെ വരുന്ന മലയാളികളെ ചൊറിയാൻ നിൽക്കാനും അല്ലെങ്കിൽ ആ പൈസ മേടിച്ചുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ ചൊറിയാൻ നിൽക്കാതെ നീയൊക്കെ നിന്റെ ജോലി വൃത്തിയായിട്ട് ചെയ്യടാ. എന്നാൽ ആ വ്ളോഗർ വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. വ്ളോഗർ ഇസ്രയേലിൽ തന്നെ ഉണ്ട്. ഒരു ജൂതനും പിടിച്ചിട്ടില്ല, ഒരു ഹമാസിന്റെ ആൾക്കാരും പിടിച്ചിട്ടില്ല. അവൻ അവിടുത്തെ ദൗത്യം പൂർത്തീകരിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ഇപ്പം മാഹിൻ എന്ന് പറഞ്ഞ ബ്ലോഗർ നമുക്ക് തന്നിട്ടുണ്ട്. എന്തായാലും അമ്മായിക്കും ഈ പറയുന്ന വേട്ടാവളിയനും ഒക്കെ ഇപ്പൊ കുരുപൊട്ടിയിട്ടുണ്ടാവും. അമ്മായിയുടെ ഒരു ലൈവ് വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ആ ഒരു ലൈവ് വീഡിയോ വരുമ്പോഴത്തേക്ക് അതിനകത്ത് അമ്മായി പറയാൻ പോകുന്ന എന്താണെന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. സങ്കര ഇനത്തിൽ ജനിച്ചിട്ടുള്ള ഈ അമ്മായി ഒരു തന്തയ്ക്ക് ജനിച്ചിട്ടുള്ളതല്ല എന്നുള്ളത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമുക്കിനി അമ്മായിയുടെ ലൈവ് വീഡിയോ വരണം. കാരണം അമ്മായി മിക്ക ലൈവ് വീഡിയോയിലും പറയാനുണ്ട്, ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ നീ നേരിൽ വാടാ, ഞാൻ ഇവിടെ തന്നെ നിപ്പോണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില ഗീർവാണങ്ങളൊക്കെ അമ്മായി വിടാറുണ്ട്. അത് ഒരു തന്തയ്ക്ക് ജനിക്കാത്തതിന്റെ ഗുണമാണ് അമ്മായി ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണ് മാഹീൻ എന്നുള്ളത് അമ്മായിക്ക് തെളിയിച്ചും കൊടുത്തിട്ടുണ്ട്. ആ അമ്മായിയുടെ അടി തന്നെയായിരുന്നു ജെറുസലേമിൽ വന്നിട്ട് വിലാപ മതിലിന്റെ അടുത്ത് വന്നിട്ട് അമ്മായിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പയ്യന്റെ ഒരു മാസ് വീഡിയോ. എന്തായാലും മാഹിനൊന്നും സംഭവിച്ചിട്ടില്ല. ചലം ചാനലും മറ്റുള്ള ഏതെങ്കിലും ചാനലുകാരോ അല്ലെങ്കിൽ ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാരുണ്ടെങ്കിൽ മാഹിന്റെ വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പോയി ആ വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.